Vadakara കരിമ്പനപ്പാലത്ത് ദേശീയപാത നിർമ്മാണം നടക്കുന്ന കരിമ്പനത്തോടിന് സമീപം റോഡിടിയുന്നത് അപകട ഭീഷണി. മഴ പെയ്തതോടെ വടകര നഗരത്തിലും കരിമ്പനത്തോട്ടിലും വെള്ളം ഉയർന്നതിനെ തുടർന്ന് വെള്ളം ഒഴിവാക്കുന്നതിനായി കരിമ്പനത്തോട്ടിൽ താൽക്കാലികമായി പൈപ്പ് സ്ഥാപിച്ച് വെള്ളം ഒഴുക്കിവിടുന്നുണ്ട്. ദേശീയപാതയ്ക്ക് കുറുകെ സ്ഥാപിച്ച ഈ പൈപ്പിന് സമീപത്തെ മണ്ണടക്കമാണ് ഇപ്പോൾ ഇടിയുന്നത്. ഇവിടെ രണ്ട് ഭാഗമായാണ് വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും കടന്നു പോകുന്നത്. ഇതിൽ പയ്യോളി ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ പാലം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. മറുഭാഗത്ത് റോഡിൽ മണ്ണിടുകയും അതിനു മുകളിൽ പൊളിച്ച റോഡിന്റെ ഉൾപ്പെടെ അവശിഷ്ടങ്ങളിട്ടാണ് ഗതാഗത യോഗ്യമാക്കിയത്. വടകര ഭാഗത്തേക്ക് വരുന്ന റോഡിൽ വീതി കുറവാണ്. അതിനു പുറമെ ഇരുവശങ്ങളിലും എല്ലാ ഭാഗത്തും കൈവരികളുമില്ല. ഇവിടെ ഭാരം കയറ്റിയ വാഹനങ്ങൾ പോകുമ്പോൾ റോഡ് ചെറിയ രീതിയിൽ ഇടിയുന്നുണ്ട്. കാൽനട യാത്രക്കാർക്ക് പോകുന്നതിനായി മറ്റു വഴികളില്ലാത്തതിനാൽ വാഹനങ്ങൾ പോകുന്നതിനിടയിലൂടെയാണ് ആളുകളും നടക്കുന്നത്. ഇത് അപകടത്തിന് കാരണമാകുമോ എന്ന ആശങ്കയുമുണ്ട്. പാലം കോൺക്രീറ്റ് ചെയ്തതിന്റെ ഭാഗത്തും കൈവരികളില്ല. ഇവിടെ റോഡിൽ വലിയ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. തെരുവ് വിളക്കുകളോ മറ്റ് സൂചനാ ബോർഡുകളോ ഇല്ലാത്തതിനാൽ രാത്രി സമയങ്ങളിലും മഴയുള്ള സമയങ്ങളിലും വാഹനങ്ങൾക്ക് റോഡ് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യവുമുണ്ട്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.